കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായതുകൊണ്ട് വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായതെന്ന് ശശി തരൂർ എംപി. ബിജെപി സർക്കാർ അധികാരത്തിലെത്തിയതോടെയാണ് വിഴിഞ്ഞം പ്രവർത്തനത്തിന് കൂടുതൽ സഹായമുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. തുറമുഖത്ത് നേരിട്ടെത്തി സൗകര്യങ്ങൾ വിലയിരുത്തിയ ശേഷം ആയിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. പ്രധാനമന്ത്രി മെയ് 2-നാണ് വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുക.
രാഷ്ട്രീയം മറന്ന് രാഷ്ട്രത്തിന് വേണ്ടി ഒന്നു ചേരുക എന്ന ശശി തരൂരിന്റെ സ്ഥിരം നിലപാട്. അരുൺ ജെയ്റ്റ്ലി ധനവകുപ്പ് കൈകാര്യം ചെയ്ത സമയം മുതൽ വിഴിഞ്ഞം തുറമുഖത്തിനുണ്ടായത് നേട്ടങ്ങൾ മാത്രം. ബിജെപി സർക്കാർ അധികാരത്തിലെത്തി വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങളിലെ നാൾവഴികൾക്ക് കൂടുതൽ സഹായമുണ്ടായെന്നും MP Shashi Tharoor.
BJP സർക്കാർ കേന്ദ്രത്തിൽ വരുന്ന സമയത്താണ് ഇതിൻ്റെ എല്ലാം ഫൈനലൈസ് ചെയ്യണത്. എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്, ആ കാലത്ത് ഫൈനാൻസ് മിനിസ്റ്ററായ അരുൺ ജെയ്റ്റ്ലിയെ പോയി കണ്ടിട്ട് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ് വേണം പറഞ്ഞു. കാരണം ഒരു വലിയൊരു ഭയം ആ സമയത്ത് ഉണ്ടായിരുന്നത് ഈ പ്രോജക്റ്റ് ഒരു ബിസിനസ്സുകാരന് ഫൈനാൻഷ്യലി വയബിൾ ആയിരിക്കും.
കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായതുകൊണ്ട് സ്വപ്നം യാഥാർത്ഥ്യമാകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ എനിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സഹകരണത്തെക്കുറിച്ച് പേഴ്സണലി ഒരു പരാതിയില്ല. പക്ഷെ നിങ്ങൾ മറക്കരുത്, ഞാൻ ഭരിക്കുന്ന ഒരാളല്ല, ഞാൻ പ്രതിപക്ഷത്തിരുന്നിട്ട് കാണുന്ന കാര്യങ്ങളാണ്. ഞാൻ ആവശ്യം വരുമ്പോൾ എൻ്റെ മണ്ഡലമായ കാരണം ഞാൻ ചില കാര്യങ്ങൾ സംസാരിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ നടന്നിട്ടുമുണ്ട്. ഞാൻ മൂന്ന് പാർട്ടികളുടെയും സഹകരണം എപ്പോഴും കണ്ടിട്ടുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യാൻ എത്തുന്നതിന് മുന്നേ തുറമുഖത്തെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയായിരുന്നു ശശി തരൂർ എംപി. Janam, Thiruvananthapuram.